ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളതുണ്ടല്ലോ വയനാട്ടിലുള്ള എലോറ റിസോർട്ടിലാണ്. രാവിലെ എണീറ്റാൽ നിങ്ങൾക്ക് ഇവിടുത്തെ കോട എന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യൂ ആണ് കേട്ടോ. ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നതും ഇവിടുത്തെ ആ ഒരു വ്യൂ ആണ്.
രാവിലെ ഇപ്പം അമ്മ പുറത്തേക്ക് ഇങ്ങനെ ചേച്ചി ഇവിടെ നനയ്ക്കാൻ വന്നിട്ടുണ്ട് ഗൈസ്. ഗൈസ്, നമ്മൾ ഇതാ ഇവിടെ നനച്ചിരുന്നൊക്കെയാണ്. ഇവിടെ കുറേ എണ്ണം ഷട്ടിൽ കളിക്കുന്നുണ്ട്. വല ഇട്ടാൻ അറിയാതെ നിങ്ങൾ കളിക്കാൻ ഇറങ്ങി. വല ഇപ്പം കെട്ടണ്ട, നിങ്ങൾ അങ്ങനെ കളിച്ചോളി. എന്തെന്തില്ലായിട്ട് ലൈനില്ലായിട്ട് എന്താ പറയുക, ലൈൻ എന്തോന്ന് എടുത്ത് വെച്ചാൽ മതി. രാവിലെ ചായ പുള്ളി പിള്ളേരില്ലേ ഗൈസ്.
ആ.
നമ്മളിന്നലെ ഇറങ്ങി പിന്നെ കയറി പിന്നെ ഇറങ്ങിയില്ല ഗൈസ്. ഓലായിരുന്നു കളിക്കുകയാണ്.
ഇന്നലെ ഇവിടുന്ന് ബോൾ കളിച്ച അവസാനം ഇവിടുത്തെ ബോൾ പുറത്തു പോയിട്ടോ. അപ്പോൾ ബോൾ നമുക്കൊന്ന് പോയി നോക്കി അതിൻ്റെ ഉള്ളിൽ കൂടെ ഇവിടെ ഫുള്ളൊന്ന് കാണുകയും ചെയ്യാം കേട്ടോ.
ബോൾ വളരെ കാണാനില്ല. അപ്പോൾ നമ്മൾ തിരിച്ചു വരാം ഗൈസ്. ഇപ്പോൾ നമ്മളെ ഒരാളത്തെ കൊലായിൽ കുത്തിരിക്കുമ്പോൾ കൊലായിൽ കുത്തിരിക്കുന്നത് ഗൈസ്. പാവുണ്ട്. പോയി നോക്കി നിങ്ങൾ ആലും ബോൾ കണ്ടിക്കണോ?
അതാരെ ബോളോട്ടിട്ടെ? ഇതാരെ ബോളോട്ടിട്ടെ?
ബോൾ കിട്ടി. അവിടെ സ്റ്റക്കായി ഗൈസ്. ജസാ അതിനാന്നില്ലേ ചോന്ന ചെടീൻ്റെ നമുക്കൊന്ന് പോകുമ്പോഴേക്ക് കിട്ടണം. ഇത് ഇവിടുന്ന് പൊട്ടി മുളച്ചതാ. അവസാനം ഇപ്പോൾ ഉപ്പനോട് പോകാൻ നേരത്ത് പറിച്ചെടുക്കാൻ പറഞ്ഞു. ലോഡുണ്ട് ഇത് മരം കാണുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു എൻ്റെ അമ്മക്കാന്നാ, അല്ലെങ്കിൽ നമുക്ക് നയിക്കും. ആർക്കാ ഉറപ്പില്ല. കളിക്കാൻ പറ്റിയ കൂട്ടാ.
നല്ല ആളിടയിലാ കുടുങ്ങി കഴിഞ്ഞ ഓനെ. അതിനെ വീണോ നിങ്ങളോട്?
വരി ആരായിട്ട് കൂട്ടിയിട്ട് പൊടിയായിരുന്നേ. ഇറങ്ങി വാ, ചായ അടിക്കാ. ഇപ്പൊ ഗുഹയിൽ പോയി, ഇപ്പൊ ഗുഹയിൽ പോയി. എന്താ ട്വിസ്റ്റ്? ട്വിസ്റ്റ് ഏതാ? വെറുതെ പറഞ്ഞാ ചായ അടിക്കാൻ കയറി, ചായ അടിക്കാൻ നടക്കി. സാധനം മതി, ഇനി പോക്കല്ലേ, ഇനി ബോൾ നട്ടല്ലേ. വാ, ആടേക്ക് പോയി നമുക്ക് അതിലേക്ക് പോയി കളിക്കാം. ആ ചായ കുടിച്ചിട്ട് നമുക്ക് അതിൽ പോയി കുടിക്കാം. ആ നാസ്ത കൊണ്ട് വെച്ചേക്കണ്. എൻ്റെ ഹെയർ കളർ ചെയ്തിക്കണ്, എൻ്റെ ഹെയർ കളർ ചെയ്തിക്കണ്, ഹെയർ കളർ ചെയ്തിക്കണ്. ഏതാ കളറ്?
വാ, നമ്മൾ TV കാണാൻ പോവാണ് ഗൈസ്. മോളതാണ് ക്യാരം സെറ്റ് ചെയ്യുന്നത്. സയാനതാണ് ബോളും കൊണ്ട് കളിക്കുന്ന. സിനു എടാ, സിനു ചായ റെഡിയാക്കുന്നു. സനാസ്തക്കുള്ള സെറ്റ് ചെയ്യാം, സെറ്റ് ചെയ്യാലോ. ഓള് കുടിക്കാൻ പോയതാ. TV കാണാൻ സെറ്റ്. മോളെ എന്താ പറയുക, നാസ്ത റെഡി ആയിട്ടുണ്ട്. അടക്കി ഞാനെടുത്തുണ്ട്. മുടുക്കുടിക്ക് പോയോ? മേലുള്ള പൊന്നൊക്കെ മേലുണ്ടോ നോക്കി എല്ലാരും.
ഞാൻ പൊന്നൊന്നും ഇട്ടിട്ടില്ല. ആകില്ല.
എടാ.
ആ, ഇച്ചി ഒന്നുമില്ല പൊന്നി.
മേ ഞാൻ ഈ തരണ പൊന്നില്ല നിന്റെ വിചാരിച്ചു. കമ്മലോ?
അങ്ങനെ നമ്മൾ റിസോർട്ടിൽ നിന്നൊക്കെ ഇറങ്ങിയതിന് ശേഷം നമ്മൾ കാർ ഒരു സ്ഥലത്ത് നിർത്തി വെച്ചിട്ട് എല്ലാവരും കൂടി ഒരു കാറിൽ പോകാൻ കേട്ടോ. അപ്പോൾ നമ്മൾ എവിടേക്കാകും പോകുന്നതെന്നൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ബൈ.